നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിൽ ചേലക്കര അന്തിമഹാകാളൻകാവ് ക്ഷേത്ര പരിസരത്ത് 20 സെന്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. ഇതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു പാടത്തിൻ്റെ ഓരത്തായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. നല്ല ദൃശ്യഭംഗിയോട് കൂടിയ 20 സെൻറ്റ് പറമ്പാണ്. വീട് വെക്കാനും ക്വാർട്ടേഴ്സ് കെട്ടാനൊക്കെ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില സെൻറ്റിന് 85,000 രൂപയാണ് കേട്ടോ. 20 സെൻറ്റ് മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് വിലയിൽ ഒരു 75 ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് ഡീലിങ് നടത്താം. അടിപൊളിയായിട്ടുള്ള നല്ല ദൃശ്യഭംഗിയോട് കൂടിയ ഒരു സ്ഥലമാണ്. ഇപ്പോൾ അവിടെ പുല്ലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് അതൊക്കെ ഒന്ന് വെട്ടി ക്ലിയറാക്കിയാൽ നല്ല ഷോ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, വരിക, കാണുക. നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്നിട്ട് ഡീലിങ് നടത്താം. ഇതിൽ 10 സെൻറ്റ് 10 സെൻറ്റായിട്ട് നമ്മൾ മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു 80 രൂപ 85 രൂപ ആ തോതിൽ കൊടുക്കാമെന്നാണ് അതിൻ്റെ ഓണർ പറഞ്ഞത്. മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരു 75 ആ റേഞ്ചിൽ ഇത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പരിസരത്തൊക്കെ നിറയെ വീടുകളുള്ള പ്രദേശമാണ്. എല്ലാ വാഹനങ്ങളും നമ്മുടെ പ്ലോട്ടിലേക്ക് എത്തുന്നതാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇവിടെയൊക്കെ സ്ഥലങ്ങളിൽ നിങ്ങൾ വന്ന് അന്വേഷിച്ചാൽ അറിയാം, 1 രൂപ ആ റേഞ്ചാണ് ഇവിടെ സ്ഥലത്തിന് വരുന്നത്. നമ്മളത് 85,000 രൂപയ്ക്കാണ് മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ കൊടുക്കുകയെന്ന് പറയുന്നത്. ഇത് മൊത്തം എടുക്കുകയാണെങ്കിൽ 75,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം കേട്ടോ. ഓക്കെ, പരിസരത്തൊക്കെ വീടുകളുള്ള ഒരു പ്രദേശമാണ്. ക്വാർട്ടേഴ്സ് കെട്ടാം, വീട് വയ്ക്കാം. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, കൂടിയ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.